പരിശുദ്ധ ഇസ്ലാം മറ്റ് വിഷയങ്ങളെപ്പോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കൃത്യമായ അവബോധം വിശ്വാസികൾക്ക് നൽകുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങളും അനുവദനീയമാണ്. ഭക്ഷ്യപദാർത്ഥങ്ങളാകുന്ന കാര്യങ്ങളൊക്കെ പൊതുവെ അനുവദനീയമാണ്. പിന്നെ ദൈവിക ദർശനം നിരോധിച്ച പാടില്ലെന്ന് പറഞ്ഞ കുറേ ഭക്ഷ്യവസ്തുക്കൾ അത് മാറ്റി നിർത്തേണ്ടത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതപരമായ ബാധ്യതയാണ്. ഇപ്പോൾ മാംസ ഭക്ഷണങ്ങളാവട്ടെ, അല്ലാത്ത വെജിറ്റേറിയൻ ഭക്ഷണങ്ങളാവട്ടെ, അതിൽ മതം വിലക്കിയ കാര്യങ്ങൾ മാറ്റി വെക്കണം. പൊതുവെ മനുഷ്യർ മാംസബുക്കുകളാണ് എന്ന് തെളിയിക്കപ്പെട്ടൊരു വസ്തുതയാണ്. ഈ പശുക്കളെ പോലെ ആടുകളെപ്പോലെ നമ്മൾ സസ്യബുക്കുകളല്ല. അവയ്ക്ക് മാംസം ചവച്ചരക്കാനോ അത് ദഹിപ്പിച്ച് ശരീരത്തിൽ ആഗിരണം ചെയ്യാനോ ഉള്ള ശക്തി സൃഷ്ടിപരമായി ഇല്ല. അതുകൊണ്ടാണ് അവറ്റങ്ങൾക്ക് കോമ്പല്ലില്ലാത്തത്, കൂർത്ത പല്ലില്ലാത്തത്. പുല്ലും മറ്റ് ഭക്ഷ്യവസ്തുക്കളും മുറിച്ചെടുക്കാനുള്ള പരന്ന കത്തി പോലെയുള്ള പല്ല് അവരുടെ മുന്നിലുണ്ടാകും. പിന്നെ അത് ഗ്രൈൻഡ് ചെയ്ത് പൾപ്പ് പോലെയാക്കി ശരീരത്തിലേക്ക് പാകപ്പെടുത്തും വിധത്തിൽ അതിനെ അരച്ച് കുഴമ്പ് പോലെയാക്കാനുള്ള ഈ ഗ്രൈൻഡർ പോലെയുള്ള ആ പരന്ന അമ്മി പോലെയുള്ള പല്ലുകളും കാണും. നേരെ മറിച്ച് സിംഹം, കടുവ പോലെയുള്ള മൃഗങ്ങൾ മാംസബുക്കുകളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റും വിധത്തിലുള്ള പല്ലുകൾ അവയ്ക്കില്ല. മൊത്തം കൂർത്ത പല്ലുകളാണ്. മാംസം കടിച്ചു പറിക്കാനും അത് ഉപയോഗപ്പെടുത്താനും പറ്റും വിധം കൂർത്ത പല്ലുകളാണ് അവയ്ക്കുണ്ടാകുക. ഈ ആടിനെപ്പോലെ അല്ലെങ്കിൽ പശുവിനെ പോലെ മുന്നിൽ പരന്ന പല്ലുകൾ കാണില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മിശ്ര ബുക്കാണ്. എന്നുവെച്ചാൽ മാംസഭക്ഷണവും അതേപ്രകാരം സസ്യ ഭക്ഷണവും വെജിറ്റേറിയനും ഒക്കെ മനുഷ്യന് സ്വീകരിക്കാൻ പറ്റും. അതിനുപയോഗപ്പെടും വിധത്തിൽ മുറിക്കാനുള്ള പശുക്കളെ പോലെയുള്ള പല്ലുകൾ നമ്മുടെ മുമ്പിലുണ്ട്. തൊട്ടുപ്പുറത്ത് കടുവകളെപ്പോലെ കൂർത്ത കോമ്പല്ലുകളുണ്ട്. ഇത് അരച്ച് പൾപ്പാക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും നമ്മുടെ പൽനിരകളിൽ തന്നെയുണ്ട്. നമ്മൾ ഒരാടിനെ പിടിച്ച് മാംസഭക്ഷണം മാത്രം നൽകിയാൽ അതിൻ്റെ ജീവിതം ദുസ്സഹമാവും. നമ്മളൊരു കടുവയെ പിടിച്ച് പുല്ലുപോലെയുള്ള ഭക്ഷണങ്ങൾ മാത്രം നൽകിയാലോ അതിനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സസ്യാഹാരവുമായി മുന്നോട്ട് പോകുന്നതിന് തകരാറില്ല.
മാംസാഹാരവുമായി മുന്നോട്ട് പോകുന്നതിന് തകരാറില്ല. അത് രണ്ടും ആവശ്യാനുസരണം അതത് സമയത്ത് ഉപയോഗപ്പെടുത്തി മിശ്രബുക്കായി പോകുന്നതിനും യാതൊരു തടസ്സമില്ല. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏകദേശം 80% 90% ആളുകളും മാംസം ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ ഇന്ത്യയിൽ 75% ആളുകളും മാംസം ഉപയോഗിക്കുന്നു. പിൽക്കാലത്ത് മാംസം പാടില്ലെന്ന് ഒരു പ്രചാരണം വന്ന ഹൈന്ദവ സമൂഹത്തിൽ പോലും കേവലം 30% താഴെ ആളുകളാണ് സസ്യാഹാരികൾ എന്ന പേരിൽ ജീവിക്കുന്നത്. അത് പിൽക്കാലത്ത് വന്നൊരു കാര്യമാണ്. മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നും സാന്ദർഭികമായി നമുക്ക് ചിലത് പറയാം. മനുഷ്യൻ പൊതുവെ മിശ്ര ബുക്കാണ്. അവന് സസ്യാഹാരവും പറ്റും, അപ്രകാരം തന്നെ മാംസാഹാരവും അവന് സ്വീകരിക്കാൻ പറ്റും. പരിശുദ്ധ ഇസ്ലാം മനുഷ്യനെ ഏതെങ്കിലും ഒരാഹാരത്തിൽ അവൻ്റെ താല്പര്യം, അവൻ്റെ വികാരങ്ങളെല്ലാം മുറിച്ചു കളഞ്ഞ് അങ്ങനെ ഏതെങ്കിലും ഒരു ആഹാരത്തിൽ തടഞ്ഞു വെക്കുന്നില്ല. മതത്തിൻ്റെ ഒരു മാനവിക വശം കൂടെയാണത്. നിങ്ങൾ സസ്യാഹാരമേ കഴിക്കാവൂ എന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ മാംസാഹാരമേ ഭക്ഷിക്കാവൂ എന്നില്ല. വിശാലമായൊരു കാഴ്ചപ്പാടോടുകൂടെയാണ് മതം ഭക്ഷണത്തെ സമീപിക്കുന്നത്, നമുക്ക് നിർദ്ദേശം നൽകുന്നതും. മനുഷ്യന് ഉപദ്രവമാകുന്നതൊന്നും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് വിഷം പോലെയുള്ള സാധനം അകത്തു പോകരുത്. മനുഷ്യന് ആത്മീയമായി ഉപദ്രവം ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് കട്ടെടുത്ത ഭക്ഷണം, അത് നല്ല ഭക്ഷ്യയോഗ്യമാണ്, തകരാറൊന്നുമില്ല. പക്ഷെ വിശ്വാസി കഴിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അത് അവൻ്റേതല്ല, മോഷ്ടിച്ചതാണ്. ഉപദ്രവമുണ്ടാകുന്നത് ആത്മീയമായും ഭൗതികമായും മനുഷ്യന് ഉപയോഗിക്കാൻ പാടില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് നജസ് ചേർന്ന ഭക്ഷണം കഴിച്ചുകൂടാ. മാലിന്യം എന്ന രീതിയിൽ മതം പഠിപ്പിച്ച കാര്യങ്ങളാണ് ഈ നജസ്. മതം പഠിപ്പിച്ച നജസ് എന്ന മാലിന്യം, മൂത്രാവട്ടെ അല്ലെങ്കിൽ അതുപോലെയുള്ള വേസ്റ്റുകളാവട്ടെ, അത് ചേർന്ന ഭക്ഷണം ഒരിക്കലും മനുഷ്യന് സംഗതമല്ല, പാടില്ല. അതിപ്പോ സയന്റിഫിക്കായിട്ട് നല്ല ഭക്ഷ്യയോഗ്യമാണ്, പക്ഷേ മതത്തിന് പറ്റൂല. എന്തുകൊണ്ട്? ആത്മീയമായും ഭൗതികമായും മനുഷ്യന്റെ ശരീരത്തെ ബാധിക്കുന്ന, വിഷമിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒന്നും മനുഷ്യന് കഴിച്ചൂടാ. പിന്നെ അള്ളാഹുവിൽ നിന്നുള്ള വലിയൊരു കാരുണ്യമായാണ് അള്ളാഹു ഭക്ഷണത്തെ പഠിപ്പിക്കുന്നത് പ്രത്യേകമായിട്ടും. എന്തുകൊണ്ട്? ഭക്ഷണം മനുഷ്യന് അടിസ്ഥാനപരമായി റബ്ബിൽ നിന്ന് ലഭ്യമാവണം. ഇപ്പൊ നമ്മൾ ഈ സസ്യലതാദികളെ കുറിച്ച് പഠിക്കുമ്പോൾ അത് ഈ ഭൂമിയിൽ പാകപ്പെട്ടു വരാൻ ഭൂമിയെ അതിനുവേണ്ടി സംവിധാനിച്ചതടക്കം റബ്ബിന്റെ വലിയ നിഅമത്തുകളാണ്.
പലപ്പോഴും ഉപരിലോകത്തിൽ നിന്ന് ജലം ഇറക്കുന്നതും അതുവഴി വിവിധങ്ങളായ ധാന്യങ്ങളും ഭക്ഷ്യപദാർത്ഥങ്ങളും മുളച്ചു വരുന്നതിനെയും കുറിച്ച് ഖുർആൻ അനുഗ്രഹമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഞാൻ ആയത്തുകൾ ഉദ്ധരിക്കുന്നില്ല, കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അള്ളാഹു ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് നൽകും എന്ന് പറയുന്ന ഖുർആൻ ഭാഗം പോലും ഭക്ഷ്യപദാർത്ഥവുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവി താമസിക്കുന്ന ജെറൂസലേം ദേവാലയത്തിന്റെ പ്രത്യേകമായ ആ സ്ഥലത്ത് ആ ഒരു ചെറിയ ആ ഒരു ടെന്റിൽ മറിയം ബീവിയെ സംരക്ഷണം ഏറ്റെടുത്ത അന്നത്തെ പണ്ഡിതനായിരുന്ന, അന്നത്തെ ബൈത്തുൽ മുഖദ്ദസിലെ സേവകനായിരുന്ന സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം കയറി ചെല്ലുമ്പോൾ മറിയം ബീവി അടുത്ത് ആ നാട്ടിൽ ലഭ്യമല്ലാത്തതും ആ സീസണിൽ കിട്ടാത്തതുമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ കാണുന്നുണ്ട്. വലമ്മാ ദഖല അലൈഹാ സക്കരിയ അൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ. സാധാരണഗതിയിൽ അവിടെ ലഭ്യമല്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ കാണുന്നു. ആ സമയത്ത് അവിടുന്ന് മറിയം ബീവിയോട് ചോദിക്കുന്നുണ്ട്, അന്നാലക്കി ഹാദി, ഇത് എവിടുന്ന് കിട്ടി, ഇത് എവിടുന്നാ കിട്ടിയത്? ആ സമയത്ത് മറിയം ബീവി പറയുന്നത് ഹുവ മിൻ ഇൻദില്ലാഹ്, ഇത് അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ്. ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹു ആഗ്രഹിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകുമല്ലോ. അപ്പൊ അവിടെ ലഭ്യമല്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ എങ്ങനെ ലഭ്യമായി? ഖുർആൻ തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. മറിയം ബീവിയോട് അള്ളാഹു അവിടെയുള്ള ഈത്തപ്പനയുടെ കുത്തിവെച്ച നാട്ടിവെച്ച കാലിളക്കാൻ പറയുകയും അതിൽ നിന്ന് അവിടത്തേക്ക് ആവശ്യമായ എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങളും ലഭ്യമാവുകയും ചെയ്യുന്നു. ഇത് അള്ളാഹുവിൻ്റെ പതിവ് രീതിയിലുള്ളതല്ലാത്തൊരു സഹായവും ഭക്ഷ്യദാനവുമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബിൻ, കണക്കില്ലാതെ അള്ളാഹു നൽകുമെന്ന് മറിയം ബീവി പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകമായ നിഅമത്താണ്. ബനൂ ഇസ്രായേലർ പല അത്ഭുതങ്ങളും കണ്ടിട്ടും അള്ളാഹുവിനെ വിശ്വസിക്കാതിരിക്കുകയും അവസാനം ഞങ്ങൾക്ക് സ്പെഷ്യൽ ഫുഡ് ആകാശത്തിൽ നിന്ന് ഇറക്കണമെന്ന് പറയുന്ന സന്ദർഭം ഈസാ നബിയുടെ ചരിത്രത്തിൽ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അൻസിൽ ഇലൈനാ മാഇദത്തൻ മിനസ് സമാഇ ലിതകൂന ലനാ ഈദൻ ലിഅവ്വലിനാ വആഖിരിനാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഭക്ഷണത്തളിക ഇറക്കി തരണം. എന്തിനാണ്? നിലവിലുള്ളവർക്കും ഇനി വരാനുള്ളവർക്കും അതൊരു നല്ല ദൃഷ്ടാന്തമാവണം. അപ്പൊ അള്ളാഹുവിൽ നിന്നുള്ള സ്പെഷ്യൽ ഭക്ഷണങ്ങളാണ് അതൊക്കെ. നേരെ മറിച്ച് നമ്മൾ സാധാരണഗതിയിൽ കൃഷി ചെയ്തുണ്ടാക്കുന്നതും റബ്ബിന്റെ കാരുണ്യമാണെന്ന് നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ കൃഷി ചെയ്തു, എല്ലാ സംവിധാനങ്ങളും ചെയ്തു, അപ്രാവശ്യം കൊടും വേനലായി കരിഞ്ഞുണങ്ങിപ്പോകും. അങ്ങനെയുള്ള ചില ചരിത്രങ്ങളും ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിലെ സഹോദരന്മാരുടെ കഥ ഉദാഹരണം. അള്ളാഹുവിനെ മാനിച്ച് ജീവിക്കുന്ന ഒരുത്തൻ, അയാളുടെ അനുജനാകുന്ന ധിക്കാരിയാകുന്ന മറ്റൊരാളും അവർക്ക് ലഭ്യമായ അനന്തര സ്വത്ത് കൊണ്ട് ധിക്കാരിയായ മനുഷ്യൻ വിപുലമായ രീതിയിൽ ഭൗതിക സംവിധാനങ്ങൾ ഒരുക്കുന്നു. അള്ളാഹുവിനെ അംഗീകരിച്ച് ഭക്തനായി ജീവിച്ചയാൾ അത് പാവങ്ങളെയൊക്കെ സഹായിക്കാനും മറ്റുമൊക്കെ ആയിട്ട് കുറേയേറെ ദാനം ചെയ്ത് തീർക്കുന്നു. അവസാനം ധിക്കാരിയാകുന്ന സഹോദരൻ തൻ്റെ കൃഷിയും തൻ്റെ തോട്ടങ്ങളും തൻ്റെ സമൃദ്ധിയും അവിടെ നിന്ന് വരാനിരിക്കുന്ന അനുഭവങ്ങളും ലാഭങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഈ നല്ല മനുഷ്യനെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തർക്കിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഖുർആന്റെ ഭാഷ വഹുവ യുഹാവിറുഹു എന്നാണ്, തർക്കം നടത്തുമായിരുന്നു. അങ്ങനെ വിളവെടുപ്പിൻ്റെ സമയത്ത് അന്ന് നിലവിലുണ്ടായിരുന്ന രീതി അനുസരിച്ച് അതൊരാഘോഷമായിരുന്നു, വിളവെടുപ്പ് ഉത്സവമായിരുന്നു. ഈ ഉത്സവത്തിന് വേണ്ടി രാത്രിയൊക്കെ തയ്യാറെടുപ്പ് നടത്തി മുന്നൊരുക്കങ്ങളൊക്കെ പൂർണ്ണമാക്കി അതിരാവിലെ തന്നെ എല്ലാവരും കൊട്ടും കുരവയും ആഘോഷവും അതിനുവേണ്ട ഉപകരണങ്ങളും ധാന്യങ്ങളും മറ്റും കൊണ്ടുപോകാനുള്ള പാത്രങ്ങളും സഞ്ചികളൊക്കെ ആയിട്ട് ആ തോട്ടത്തെ സമീപിക്കുമ്പോൾ അത് മൊത്തം തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് കാണുന്നു. അവിടെ വെച്ച് ധിക്കാരിയാവുന്ന മനുഷ്യന് അവബോധമുണ്ടാകുന്നു. എൻ്റെ തോട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതെൻ്റെ റബ്ബിൻ്റെ അനുഗ്രഹമാണെന്ന് പറഞ്ഞിരുന്നതിൽ എത്ര മെച്ചപ്പെടുമായിരുന്നു എന്ന് അയാൾക്ക് പിന്നീട് വീണ്ടും വിചാരം ഉണ്ടാകുന്നു.